ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പം ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് വന്ന് കണ്ട് ഞങ്ങൾ കോട്ടക്കൽ വരെ പോവാണ്. ബോളിയും പായസം കുടിച്ചാൻ. ആയുർവേദത്തിന്റെ നാടെന്നറിയപ്പെടുന്ന കോട്ടക്കലിലാണ് ആ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ അൽമാസ് ഹോസ്പിറ്റൽ കഴിഞ്ഞിരിക്കണേ. അത് എല്ലാവർക്കും അറിയണ ഒരു ഹോസ്പിറ്റൽ ആയിക്കാരം. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു ഹോസ്പിറ്റലാണ് ആ ഹോസ്പിറ്റല്. ഇതാണ് കോട്ടക്കലിന്റെ രാത്രി കാഴ്ച. ഇതാണ് സീനത്ത്. കോട്ടക്കലിൽ അറിയപ്പെട്ട ടെക്സ്റ്റൈൽസ് ആണ് ഇത്, സീനത്ത് ടെക്സ്റ്റൈൽസ്. ഇത് കഴിഞ്ഞാൽ ഉടനെ ഉള്ളത് കോട്ടക്കൽ ആയുർവേദശാലയാണ്. അവിടെ PK വാര്യരുടെ പ്രതിമയൊക്കെ ഉണ്ട്. ഇതാണ് PK വാര്യരുടെ പ്രതിമ. ഇതാണ് ആയുർവേദശാല. ഇതാണ് ഈ ആയുർവേദശാലേന്റെ ഉള്ളിലോട്ട് കടക്കാനുള്ള മെയിൻ കവാടം. ഇതിനുള്ളിൽ മ്യൂസിയമൊക്കെ ഉണ്ട്. അപ്പോൾ ബോളിയും പായസും കുടിച്ചാനുള്ള സ്ഥലത്ത് എത്താനായിട്ടുണ്ട്. സഹകരണ ഹോസ്പിറ്റലിന്റെ അടുത്താണ് ആ കട. അപ്പം ഗൈസ്, നമ്മൾ ബോളിയും പായസം കുടിക്കണ കടയിലെത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ബോളിയും പായസം കുടിക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ വേറൊരു മെയിൻ ഐറ്റം, കണ്ണൂർ കോക്കട്ടയിൽ. പിന്നെ ബോളിയും പായസം ഇവിടുത്തെ വേറൊരു മെയിൻ ഐറ്റാണ്. അപ്പം നമുക്ക് കൊടുക്കാൻ പോവാം. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ബോളിയും പായസം കുടിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഗൈസ്, ഇതാണ് ബോളിയും പായസവും. പിന്നെ ഇത് കണ്ണൂർ കോക്കട്ടയിൽ. അപ്പം നമുക്ക് കുടിച്ചിട്ട് കാണാം. സൂപ്പർ സാധനമാണ്. രണ്ട് രക്ഷയില്ലാത്തൊരു ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഗൈസ്, ബോളിയും പായസമൊക്കെ കുടിച്ചാണ്ട് ഞങ്ങൾ പെരേ പോവാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ച. അപ്പം നമ്മൾ വേറെ വീഡിയോ കാണുന്നവരെ ബൈ ബൈ, അസ്സലാമു അലൈക്കും.